ഹലോ ഗൈസ്, ഇന്ന് എല്ലാവരുടെയും അഭിപ്രായം മാനിച്ചുകൊണ്ട് ഞങ്ങൾ അതേ ടൈപ്പ് ഓഫ് മാവ്, റവ, അങ്ങനെ ഒരുപാട് സജഷൻസ് വന്നു. അതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, മാവ് സെറ്റാക്കി. അൺഫോർച്ചുനേറ്റ്ലി നിർഭാഗ്യവശാൽ എന്ത് സംഭവിക്കുക വെച്ചാൽ സെറ്റ് ആവണില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. ഉണ്ടോ എന്ത് സംഭവിക്കണമെന്ന് നെയ്യപ്പം ആകൃതി വരുന്നില്ല അല്ലേ? അല്ലാത്ത പ്രശ്നമല്ലല്ലോ.
അതൊന്നും ഇതാ ആദ്യം വന്നിരുന്നു, പിന്നെ എന്ത് പറ്റി അറിയില്ല.
ഏ ആ ആ ഇത് നെയ്യപ്പം സെറ്റാണ് കേട്ടോ.
അതാ നീ തന്നെ ആകൃതിയാണ്.
ഇത് സെറ്റാണ്. ഇതൊക്കെ ഇത് എവിടേക്കുണ്ട്. അതെന്തോ ചട്ടി കോപിക്കുണ്ടോ?
നോക്കട്ടെ, അറിയില്ല, നോക്കട്ടെ.
ഏ അടുത്ത ശരിയാ, ഇത് വേണ്ടല്ലോ ചട്ടി.
ശരിയാക്കാം, അടുത്തേന് ശരിയാക്കാം,
എന്ത് കഷ്ടാണ്. എവിടെ സാരി? മാവൊക്കെ സെറ്റാണ്. നല്ല ഏലട്ട കട്ടൻ ചായ, നെയ്യപ്പത്തിൻ്റെ മാവ്, നെയ്യപ്പം നെയ്യപ്പം. ഈ നെയ്യപ്പം ചൂടോട് കഴിക്കുമ്പോൾ എന്തോ ഒരു പ്രശ്നം വരിക, ഒരു മന്ദപ്പ് തലക്ക്. അതുകൊണ്ട് ആ തീറ്റ ഞാൻ താൽക്കാലികമായി നിർത്തി. ഏ മേ ബി ഏ
അടുത്ത ശരിയാവും. അടുത്തെടുക്കുക, അടുത്ത്
ഏ അടുത്തടുത്ത ഒരു നിലക്കും വിടുന്നില്ല പോകാൻ പോ. എന്താ ചെയ്യ ഗൈസ്, ശരിയാവാത്തോണ്ട് എന്തുകൊണ്ടറിയില്ല. ചിലത് ശരിയും ചില ശരിയാ. നമ്മൾ നമ്മൾ വിഷമിക്കരുതേ. ഏ വിഷമിക്കരുത്. നമ്മൾ നമ്മൾ പിന്നെ ടയേർഡാവാൻ പാടില്ല. ഷോ അടുത്ത ശരിയാവും, അടുത്ത ശരിയാവും. നെക്സ്റ്റ് ഇതങ്ങോട്ട് വെക്കണോ? എന്നാ ഒലിക്കൂല.
അടുത്ത ശരിയായില്ലെങ്കിൽ അടുത്തതിനെ
ഏ ആ സ്റ്റൗ മൊക്കെ അങ്ങോട്ട്
ഇനി കുറച്ചുകൂടി വെള്ളം ഒഴിക്കും.
വെള്ളത്തിന്റെ കുറവുണ്ടാ
അറിയില്ല, അതും അറിയില്ല. ഞാൻ
ഗൈസ്? എന്തുകൊണ്ടാന്ന് മനസ്സിലാവുണ്ടോ? വെള്ളത്തിൻ്റെ ഒരു കുറവായിരിക്കും മേ ബി.
അതിന് സ്പീഡ് വാങ്ങലില്ല മാവ്, അത് ശരിയായില്ല.
ഏ അറിയില്ല എന്താ പ്രശ്നം. വെള്ളം കുറച്ച് കൂട്ടി
അതിന് കുറച്ച് വെള്ളം കൂട്ടിയേക്കാം.
ഒരു മുരുമുരുപ്പ് വരും അല്ലേ? വെള്ളം കൂട്ടി, വെള്ളം കൂട്ടി. തീ ഓക്കെ അല്ലേ?
ഈ ഓക്കെ,
വെള്ളം കൂടിയ പ്രശ്നമുണ്ടേ, മധുരം കുറയും. ഏ ആ ഞാൻ പറഞ്ഞ ആ ശർക്കര മൊത്തം എടുക്കണേനു, അതിന് ബാലൻസ് ചെയ്തേ.
മധുരല്ലേ? മധുരണ്ടാവേ, മധുരണ്ടാവേ.
ഏ ഉണ്ടാവോ? മധുരം ഉണ്ടാവൂലപ്പാ.
അത് ഒഴിവാക്കിയേ, അടുത്തെടുക്കേ.
എന്തിന്? ഏയ് ഒഴിവാക്കണ.
അതിങ്ങനെ വിട്ടുകൊടുക്കില്ലേ, അതൊക്കെ ഒഴിവാക്കല്ലേ.
ഷേ ഷേപ്പില്ലാന്നല്ലേ ഉള്ളൂ, ടേസ്റ്റ് ഉണ്ടല്ലോ. ആളെത്തി ആളെത്തി. നമ്മുടെ യഥാർത്ഥ മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്ത തലയിൽ മുണ്ടിടുന്ന അവനെത്തി ഗായ്സ്, അവനെത്തി ഗായ്സ്. അവനെ മുഖം എൻ്റെ മറോടണച്ച് വെച്ചിരിക്കാണ് ഗായ്സ്.
വേഗം മറിച്ചിടി മറിച്ചിടി,
മറിച്ചത് പോലെ അത് ഞാൻ ഞാൻ കണ്ടുവച്ചതാ നല്ലത്. ഇത് ഞാൻ കണ്ടുവച്ചല്ലേ. ഇത് ചൂടാറട്ടെ, ഞാനൊന്ന് ചൂടാറി മര്യാദക്കൊന്ന് കഴിക്കട്ടെ ചങ്ങായി. ഇതെന്തൊരു കഷ്ടശാലിയത്. മധുരം വേണം എനിക്ക് കേട്ടോ, എനിക്ക് നല്ല മധുരം വേണം, അല്ലെങ്കിൽ നെയ്യപ്പം ബാക്കിയാവും.
അതുണ്ടാവേ.
പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
ചൂടായി
എനിക്ക് വന്ന്
ഉം, ഞാൻ പറയുന്നില്ല.
ഏ ബാക്ക് റെഡിയാണ്, അതിൻ്റെ മുന്നേ റെഡി ആകാത്തത് കണ്ടോ? ഇത് ഷേപ്പ് ഉണ്ട്.
അത് നോക്കാം. ഒരു കാര്യം ഒരു കാര്യം പറയാം.
നോക്ക്, ഇത് പറഞ്ഞോ കണ്ടോ, ഇവിടെ ഷേപ്പ് ഉണ്ട്. ഇതിങ്ങനെ ഇവിടെ ഈ ഭാഗം ഇങ്ങനെ റെഡി ആവുക, റെഡി ആവും, സെറ്റ് ആവും അല്ലേ? സെറ്റ് ആവല്ലേ?
അത് ചെയ്യാം ഇൻഷാ അല്ലാ, നോക്കാം.
ഏ സെറ്റ് ആവല്ലേ? സെറ്റ് ആവേ. ആരും മുഖം തരുന്നില്ല ഗൈസ്. എന്ത് ചെയ്യുക, എന്താണ് ചെയ്യുക ഗൈസ്? ഈ സുമുഖനായ ചെറുപ്പക്കാരൻ പോലും മുഖം തരാൻ സമ്മതി സമ്മതിക്കാം.
അവിടെ അത് പറഞ്ഞോട്ടെ.
ചുമ്മാ ജസ്റ്റ് എന്താ ചെയ്യുക, മാറ്റി പിടിക്കേണ്ടി വരും.
ചെറുത് വന്നോട്ടെ.
നാളെ നമുക്ക് ഉള്ളിവടാക്കിയാലോ? കൊക്കോട ബൊക്കോട കൊക്കോട ഉസ്താദ് വിസ്മയം ചൊല്ലിയാണ് പാരുണ്ടത്. ചിലപ്പോൾ സെറ്റാവും.
സെറ്റായില്ലെങ്കിലോ?
അപ്പൊ അതോടി
ആരിപ്പാ? വാവ്, ഇത് ദോശ പരത്തുന്ന ഒരു പരത്തല്. ഏ ഒരു നിമിഷം ദോശ തെറ്റിദ്ധരിച്ചു പോയോ? ഇല്ല. ഇതിട്ട് നോക്കുന്ന നമ്മളാ റബ്ബട്ടോ നമ്മള്. ഏ
കുറച്ചിട്ട്
എന്താ ഗൈസ്, എവിടെ ശരിയാവും
ശരിയുണ്ട് ശരിയുണ്ട്. കുറച്ചും കൂടി എന്തോ ഒഴിക്കണം, കുറച്ചും കൂടി ഒഴിക്കണം.
ഈ സാധനം? ശരിക്കും നെയ്യപ്പത്തിന് ഉള്ളിലുണ്ടാലേ ഇങ്ങനത്തെ ഇങ്ങനെ അങ്ങനെ വരെ വരാ.
ആ ആ
ഇത് പുറത്ത് വരുന്നേ,
ആ അത് ഈ പുറത്ത് ഉള്ളിലാക്കണം.
ആ ഉള്ളിലാവണം.
നേരത്തെ ഒരു സംസാരം ഇവിടെ വന്നു.
എന്താണ് സാധനം നന്നാവുണ്ടോ? എന്താണ് സംസാരം?
അതുകൊണ്ടാ
ആ സംസാരത്തിന്റെ പുറകിലാ.
അത് ഓഫാക്ക്.
ഓക്കെ ഓഫ് ഓക്കെ ഗായ്സ്, ഈ സംസാരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഓഫാക്കാൻ പറയണ്ട, അതുകൊണ്ട് ഓഫാക്കാണ്. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബായ്.
ഫസ്റ്റത്തെ എൻ്റെ രണ്ട് രണ്ട് ദിവസമായിരുന്നു.
പിന്നെ ഞാൻ വന്ന് കണ്ടത് വെച്ച് ഏ പറയേ.
ഏ.
ആയില്ലടാ, വന്നോട്ടെ കാഞ്ഞിലാണ് മലയാളം.
ഓക്കെ എന്നാ ബൈ.